നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലുരുട്ടിയാണ് കേട്ടോ. ഈ കാണുന്ന വീട് നോക്കി നിങ്ങൾ, നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ്, താമസിക്കാത്ത പുതിയ വീട്, കോഴിക്കോട് ജില്ലയിൽ കേട്ടോ. നമ്മളെ മുക്കത്ത് നിന്നും കൂടരഞ്ഞി പോകുന്ന മെയിൻ റോഡിൽ നിന്നും വെറും നാൽപ്പതോ അമ്പതോ മീറ്റർ ഉള്ളിലേക്കായിട്ട് കേട്ടോ. ഒറ്റ റോഡ്, നിരന്ന റോഡ്. നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഒരു കോട്ടി ഉരുട്ടിയിട്ടാൽ നമ്മളെ വീട്ടിലെത്തും, അത്രയും ലെവലുള്ള റോഡ്. ഓക്കെ, നല്ല വെള്ളം, നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡ്, ഏഴ് സെൻറ്റ് സ്ഥലം, വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. ഫുള്ളായിട്ട് കണ്ടോളിട്ടോ. അടിപൊളി വീട്, ഒന്നും പണി ബാക്കിയില്ല. ചുറ്റു ബൗണ്ടറി, ഇന്റർലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മുത്തുമണികളെ, അപ്പോൾ Abbas കല്ലുരുട്ടിയാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, വ്യക്തമായി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഫോൺ നമ്പറിൽ വിളിക്കുക കേട്ടോ. നിങ്ങൾ കൊടുക്കാനുണ്ടെങ്കിലും വിളിക്കുക. പിന്നെ ഞാൻ ഒരു ബ്രോക്കറാണ് കേട്ടോ, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. ഓക്കെ, കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എല്ലാ വീഡിയോസും ആ വ്യവസ്ഥ തന്നെ ചെയ്യുന്നത്. കാരണം ഇതിങ്ങനെ പറയാനുള്ള കാരണം തരാം, നമ്മൾ ഇത്രയും പ്രയാസപ്പെട്ട് പല സ്ഥലങ്ങളിലും വീഡിയോസും കാര്യങ്ങളും കണ്ടെത്തി ചെയ്ത് നിങ്ങളെ ടീംമേറ്റ്സിൻ്റെ മുകളിൽ ഫുഡ് എത്തിക്കുന്ന പോലെ നിങ്ങളെ മൊബൈലിലേക്ക് ഈ വീഡിയോ എത്തിച്ചു തന്നിട്ട് നമ്മളെ വസ്തു നമ്മളെ ഈ പ്രോപ്പർട്ടിയിൽ വന്നതിന് ശേഷം അവിടുത്തെ ഓണേഴ്സിനോട് പറയുകയാണ്, എൻ്റെ ഓണർ നമ്പർ കൊടുക്കുന്ന വീട് അത് ഓലെ നമ്മളറിയില്ല, നിങ്ങളും നമ്മൾ മാത്രം കച്ചവടം. അതൊക്കെ ഒരു ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെ ഉപജീവന മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ പരിഗണിക്കണം. ഓക്കെ, അപ്പം നല്ലൊരു വീടാണ്, നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്, യാതൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ല. കോഴിക്കോട് ജില്ലയിൽ മുക്കം മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മൾ കൂടരഞ്ഞി ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് അടിപൊളി കുറ്റിപ്പുറം എന്ന് പറഞ്ഞ ഭാഗമുണ്ട്, ആനയാംകുന്ന്. അവിടെയാണ് നമുക്ക് ഈ വീട് വരുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് ആകെ രണ്ട് പോസ്റ്റ് ദൂരം കേട്ടോ, നിരന്ന വഴി. ഓക്കെ, എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വന്നോളി. നിങ്ങൾക്ക് ഇതിന് ലോൺ സൗകര്യവും കാര്യങ്ങളൊക്കെ പാർട്ടി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്, നല്ലൊരു ഏരിയ, വേറെ അലമ്പോ കാര്യങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടി സെയിൽ ചെയ്യുകയാണെങ്കിൽ, അതിപ്പോൾ റബ്ബർ മരം കൊടുക്കാനോ തെങ്ങ് കൊടുക്കാനോ അല്ലെങ്കിൽ സ്ഥലം കൊടുക്കാനോ പിന്നെ ബിൽഡിംഗ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ കോഴി ഫാം കൊടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ നമ്മളെ വിളിച്ചാൽ മതി. ഇൻഷാ അള്ളാ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സംസാരിച്ച് ക്ലിയറാക്കി തരാം. ഇനിയിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഏഴ് സെൻറ്റ് സ്ഥലമുള്ളത്, അത് പോരാ, സെൻറ്റ് കുറച്ച് കൂടുതൽ വേണം, ചെയ്യാവുന്ന സൗകര്യമുണ്ട് കേട്ടോ. സെൻറ്റ് കൂട്ടിയെടുക്കാൻ നമുക്ക് സൗകര്യം, നമ്മൾ അതിൽ ചാരിയിട്ട് തന്നെ നമുക്ക് സ്ഥലമുണ്ട്. അപ്പം നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. എന്തുകൊണ്ടും നമുക്ക് ഒരു എന്താ പറയുക, അടുത്തടുത്ത് വലിയ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്, മെയിൻ റോഡ് സൈഡ് തന്നെയാണ്. എന്നാൽ മെയിൻ റോഡിൻ്റെ വക്കാണ് അല്ല, എന്നാൽ സെക്കൻഡ് പ്ലോട്ടിൽ തേർഡ് പ്ലോട്ടായിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അടിപൊളി, എല്ലാ വർക്കും എ ടു സെഡ് വർക്ക് കഴിച്ചിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത് കേട്ടോ, എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇതാണ് റോഡ്. ഓക്കെ, ഞങ്ങൾ മെയിൻ റോഡാണ് കാണുന്നത്, അത്രയേ ഉള്ളൂ. ഒറ്റ സൂമിങ്ങിന് കിട്ടാനുള്ള കേസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കൊടുക്കാനുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു.